ദൈവത്തിന് തുല്യ എൻ്റെ അമ്മൂമ്മ. ഞാൻ ഇന്നലെ വെച്ച ചോറാ ഇത്. ഇതാ കഴിക്കുന്നത്. ജനിച്ചപ്പോ തൊട്ട് ഇങ്ങനെ തന്നെ കഴിക്കുന്നത്. കുഞ്ഞിലെ അമ്മ വിട്ടേച്ച് പോയതാ. ചെയ്തിട്ട് അമ്മ എന്നെ വിട്ടേച്ച് പോയത്. ചേച്ചി പപ്പടം വേണോ? ചേട്ടാ ഒരു പപ്പടം എടുത്ത് സഹായിക്കാവോ? 30 എണ്ണം ഉണ്ട്, നല്ല പപ്പടാ. ചേച്ചിമാരെ ഒരു പപ്പടം എടുത്ത് സഹായിക്കോ? ഇവിടെ ഫുള്ളും ചുറ്റും കാടാണ്. ബാത്റൂമിന് കതവ് പോലില്ല. കർട്ടനിട്ടാണ് പോകുന്നതൊക്കെ. പേടിച്ചൊക്കെയാ ബാത്റൂമിൽ പോകുന്നത്. അമ്മൂമ്മ വന്ന് ഇവിടെ നിന്നിട്ടാണ് ഞങ്ങൾ പോകുന്നതൊക്കെ ചെയ്യുന്നത്. സ്കൂളിൽ പോയി എൻ്റെ പാത്രം തുറക്കും, റേഷനരി ചോറും ഉപ്പും മുളകും ആയിരിക്കും എൻ്റെ പാത്രത്തിൽ. അപ്പം കൂട്ടുകാരൊക്കെ കളിയാക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു ചിരിയോടെ നിർത്തും. ചേച്ചി പപ്പടം വേണം. 60.
നന്നായി വരും മോളെ.
നമസ്കാരം, വിജിത്താണ്. ഇപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര താലൂക്കിൽ മൈലം പഞ്ചായത്തിലെ മുട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അമ്മയുപേക്ഷിച്ചിട്ട് പോയ സ്വന്തം കൊച്ചുമകളുടെ വിദ്യാഭ്യാസത്തിന് പണം കണ്ടെത്തുന്നതിനു വേണ്ടി നാടുനീളെ പപ്പടം കച്ചവടം ചെയ്യുന്ന ഒരു അമ്മൂമ്മയുടെയും കൊച്ചുമകളുടെയും വാർത്തയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വെക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ ഇവരെ സഹായിക്കുവാൻ മനസ്സുള്ളവർ ഇവരെ ഒന്ന് സഹായിക്കുക, ഇല്ലാത്തവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണുക.
വീട്ടിലോട്ട് പോണ വഴി.
അയ്യോ, ഇതാണോ? ഇവിടെ ഇറങ്ങിപ്പോന്നെ മോളൊന്നും.
ആ, അന്ന് ഇതുവഴി ഇറങ്ങി പോണത്. എല്ലാം ഇടിഞ്ഞു വീണ് കിടക്കുക. ഇതാണ് എന്റെ വീട്. ഒക്കെ വരണ ചേട്ടാ, തെന്നി കിടക്കുക. ഇവിടെ ആരെങ്കിലും കയറി വന്നാൽ പോലും അറിയാൻ പറ്റത്തില്ല. ചുറ്റും കാടാണ്. ബാത്റൂമിന് പോലും കതവ് പോലില്ല. കർട്ടനൊക്കെ ഇട്ടാണ്. കാണിച്ചു തരാം. ഇവിടെ ഫുള്ളും കാട താഴെ. ഇവിടെ ഫുള്ളും ചുറ്റും കാടാണ്. ബാത്റൂമിന് കതവ് പോലില്ല. കർട്ടനിട്ടാണ് പോകുന്നതൊക്കെ. പേടിച്ചൊക്കെയാ ബാത്റൂമിൽ പോകുന്നത്. അമ്മൂമ്മ വന്ന് ഇവിടെ നിന്നിട്ടാണ് ഞങ്ങൾ പോകുന്നതൊക്കെ ചെയ്യുന്നത്. റേഷനരി വെച്ചാണ് ചോറ് കഴിക്കുന്നത്. ഇവിടെ വെക്കാനായിട്ടൊന്നുമില്ല. ഉപ്പും മുളകും വെച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. അതാ ഞാനും കുഞ്ഞമ്മയും കൂടെ അമ്മൂമ്മ വെച്ച് തരുന്നത്. കറിയൊന്നും വെക്കാനുള്ള ഇതൊന്നുമില്ല. പപ്പടം വിറ്റിട്ട് തുച്ഛമായ വരുമാനം കിട്ടത്തുള്ളൂ. അത് എൻ്റെ പഠിക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചേക്കാണ്. ഇന്നലെ വെച്ച ചോറാ ഇത്. ഇതാ കഴിക്കുന്നത്.
ഇന്നലെ വെച്ചതാ നമ്മളെ?
ആ, ഇന്നലെ വൈകിട്ട് വെച്ചതാ, രാത്രിയിൽ വെച്ചതാ. അത് ഇതുവരെ കഴിക്കും. കറിയൊന്നും
കറി എന്തുവാ?
കറി ചമ്മന്തി എന്തെങ്കിലും ആയിരിക്കും. നല്ല ആഹാരങ്ങൾ വെച്ച് തിന്നിട്ട് ഒരുപാട് നാളായി.
തൊട്ട് ഇങ്ങനെ തന്നെ കഴിക്കുന്നത്. കുഞ്ഞിലെ അമ്മ വിട്ടേച്ച് പോയതാ. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മയെ നോക്കുന്നത്. തുച്ഛമായിട്ട് വരുമാനം അമ്മൂമ്മക്ക് കിട്ടത്തുള്ളൂ. അത് വീട്ടിലാവശ്യത്തിനും കുഞ്ഞമ്മയ്ക്കും വേണം മരുന്നൊക്കെ മേടിക്കാനൊക്കെ. അതും കഴിഞ്ഞിട്ട് എന്റെ എടുത്ത് മാറ്റി വെക്കും. കഴിക്കാൻ പോലും ഇവിടെ നിവൃത്തിയില്ല. ഇനി 80,000 രൂപ കൊടുത്ത് ഞാൻ പഠിക്കണം. അത് അമ്മൂമ്മ കൊണ്ടുവരുന്ന തുച്ഛമായിട്ടുള്ള പൈസ കൊണ്ടാണ് ഞാൻ മാറ്റി വെച്ചിന് പഠിക്കാൻ പോകുന്നത്. എനിക്ക് 2 വയസ്സുണ്ടപ്പോഴേ അമ്മ വേറെ കല്യാണം കഴിച്ചു പോയി. അപ്പം അച്ഛനും പോയി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ മരിച്ചതാ, ഞാൻ കാണാനൊന്നും പോയില്ല. അതുകൊണ്ട് അച്ഛന്റെ ഫോട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ആകെയുള്ള ദൈവം എന്ന് പറഞ്ഞ അമ്മൂമ്മയാ. ദാണ്ട് ഈ സൈഡ് ഫുള്ളൊന്ന് ചോരും.
എന്നാണ്ട് ഈ സിമെന്റ് എല്ലാം വെച്ച് അടച്ചാലും ആ എല്ലാം.
അവിടെ എല്ലാം ചോരുമല്ലയോ?
എനിക്ക് നേഴ്സിങ്ങിന് പഠിക്കാനായിരുന്നു താല്പര്യം. പൈസ ബുദ്ധിമുട്ടായതുകൊണ്ട് ഏവിയേഷൻ എടുത്ത്. ഇനി എനിക്ക് ഏവിയേഷൻ പോകാനൊന്നും താല്പര്യമൊന്നുമില്ല അങ്ങനെ. എന്നാലും പൈസയുടെ ബുദ്ധിമുട്ട് കാരണം ഏവിയേഷൻ പഠിക്കാൻ പോവാ, നേഴ്സിങ്ങിന് പോകുന്നില്ല. ഇനി എന്തെങ്കിലും ഏവിയേഷൻ പോയിട്ട് ജോലി കിട്ടിയിട്ട് വേണം വീട് കെട്ടാനും അമ്മൂമ്മയും കുഞ്ഞമ്മയും നോക്കാനും ഒക്കെ ചെയ്യാനും. എനിക്ക് നേഴ്സിങ്ങിന് പോകണമെന്നുള്ള കാര്യം അമ്മൂമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല. അമ്മൂമ്മയ്ക്ക് ഇനി വിഷമാവുമെന്ന്, പൈസയുടെ ബുദ്ധിമുട്ടായതുകൊണ്ട്. അതുകൊണ്ട് ഏവിയേഷനായിട്ട് മാറിയതാണ് ഞാൻ പഠിക്കാനായിട്ട്. എൻ്റെ കുഞ്ഞുനാളെ എൻ്റെ അമ്മ ഉപേക്ഷിച്ച് പോയതാ. അന്ന് മുതൽ ഇന്ന് വരെ അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ ചെയ്യുന്നത് എൻ്റെ അമ്മൂമ്മയാ. ദൈവത്തിന് തുല്യ എൻ്റെ അമ്മൂമ്മ.
ആന്നല്ലേ, കരയണ്ട. മോളെ കേട്ടോ, ഡാ കരയണ്ട കേട്ടോ, നീ നേഴ്സ് തന്നെ ആവും. ഡാ കരയണ്ടെന്ന് കേട്ടോ. ഇത് കാണുന്ന ആരെങ്കിലും നിന്നെ സഹായിക്കും ഉറപ്പാ കേട്ടോ. നീ നേഴ്സ് ആവൂടാ.
പേരെന്തുവാ അത് അറിഞ്ഞില്ലല്ലേ?
മോളുടെ പേരെന്തുവാ പറ.
ഗോപിക.
എന്ത് വിളിക്കുന്ന വീട്ടിൽ വിളിക്കുന്ന അമ്മൂമ്മ എന്ത് വിളിക്കുന്നത്?
ഗോപിക എന്ന.
ആണോ? ആ.
അമ്മയും കരയുവാന്നോ? നീ നേഴ്സ് തന്നെ ആവും കേട്ടോ.
നേഴ്സിങ്ങിന് പോകണമെന്ന് അവൾ ഇത്ര നാൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ഇന്നമ്മ അറിയുന്ന അല്ലയോ?
ഇല്ല, അന്നാ അറിയുന്നത്. അവള് നേഴ്സിങ്ങിന് പോകണമെന്ന് പറഞ്ഞു. അവൾ ഇന്നാ മനസ്സ് തുറന്ന് പറയുന്നു. അങ്ങനെ ആയാലും ഞാൻ പഠിപ്പിക്കും.
ദിവസം അമ്മൂമ്മ 30 പപ്പടം കൊണ്ടാ പോകുന്നത്. അതിൽ 10 പപ്പടം വിൽക്കത്തുള്ളൂ. ആ 10 പപ്പടം വിറ്റാൽ 600 രൂപ കിട്ടും. അതിൽ പപ്പടം മേടിക്കുന്നതിന് 260 രൂപ പോയാൽ 340 രൂപ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതും കഴിഞ്ഞ് അതിൽ നിന്നും വണ്ടിക്കൂലിക്കും എല്ലാം പോയാൽ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാനും പോയാൽ ബാക്കി എനിക്ക് പഠിക്കാനായിട്ട് മാറ്റി വെക്കുന്നത് 100 രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടും ദിവസവും അമ്മൂമ്മ പോകത്തുമില്ല. ഒരു ദിവസം പോയാൽ പിറ്റേ ദിവസം അങ്ങ് പോകാൻ പറ്റത്തുമില്ല. സ്കൂളിൽ പോയി എൻ്റെ പാത്രം തുറക്കുമ്പോൾ ഉപ്പും മുളകും ആയിരിക്കും എൻ്റെ പാത്രത്തിൽ. അപ്പം കൂട്ടുകാരൊക്കെ കളിയാക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു ചിരിയോടെ നിർത്തും. എൻ്റെ സ്ഥിതി എനിക്ക് മനസ്സിലാവും. അപ്പം വീട്ടിൽ വന്നിട്ട് ഞാൻ അതൊന്നും അമ്മൂമ്മയോട് പറയാറൊന്നുമില്ല. അമ്മൂമ്മ വെച്ച് തരുന്നത് ഞാൻ കഴിക്കും. പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. പഠിച്ചിട്ട് നല്ല ജോലി മേടിച്ച് നല്ല രീതിയിൽ ജീവിക്കണം. ആരെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ വരുമോ എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇത്രയും വർഷമായിട്ട് ഞങ്ങളെ തിരക്കി ആരും വന്നിട്ടില്ല. ഇപ്പം നിങ്ങൾ വന്ന്
ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ആരെങ്കിലും മോളെ സഹായിക്കാൻ വരും ഉറപ്പാ കേട്ടോ.
നേഴ്സായി കഴിഞ്ഞാൽ വീട്ടിലെ പ്രശ്നങ്ങൾ മാറ്റണം.
മാറ്റണം. അന്ന് ഈ പോയ അമ്മയൊക്കെ തിരിച്ചു വന്നാലോ?
അമ്മയെ നോക്കണം തന്നെ, നോക്കണം.
അമ്മയെ നോക്കണം. ഇത്രയും നാളായിട്ട് അമ്മ മോളെ നോക്കിയിട്ടില്ല.
അമ്മ അമ്മ തന്നെയല്ലേ.
അമ്മ അമ്മ തന്നെയാണ് അല്ലയോ? അമ്മയോട് മോക്ക് വിരോധമൊന്നുമില്ല അല്ലയോ?
അമ്മ കാണുവാന്നെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് അമ്മ എന്നെ വിട്ടിച്ചു പോയത്? അമ്മയെപ്പോലെ തന്നെ അമ്മൂമ്മ എന്നെ നോക്കിയത്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം എൻ്റെ അമ്മൂമ്മയും എൻ്റെ അപ്പൂപ്പനാണ് നോക്കിയത്. അവരെ ഞാൻ അമ്മൂമ്മയും അപ്പൂപ്പനൊന്നും അല്ല വിളിക്കുന്നത്, അമ്മയും അച്ഛനെന്നാണ് വിളിക്കുന്നത്.
ഒരാൾ നിന്നെ സഹായിക്കാൻ വന്നാൽ നീ പഠിക്കത്തില്ലേ? നീ ഉറപ്പായിട്ടും പഠിക്കത്തില്ലേ?
പഠിക്കും, ഉറപ്പായിട്ട് പഠിക്കും.